ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് അഡീനിയം പ്ലാന്റിൻ്റെ കെയറാണ്. കെയർ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം നല്ല മഴ സീസൺ ആയിട്ടുണ്ട്. മഴ സീസണിൽ നല്ലൊരു സ്പെഷ്യൽ കെയർ തന്നെ ഈ അഡീനിയം പ്ലാന്റിന് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് സംഭവിച്ച പോലുള്ള പ്രശ്നങ്ങളൊക്കെ പറ്റും. ഇപ്പം നമ്മൾ കാണിച്ചു തരാം. നമ്മുടെ നല്ലൊരു അഡീനിയം പ്ലാന്റ് ആയിരുന്നു ഇത്. അപ്പോൾ ഇലകളൊക്കെ അങ്ങനെ പഴുത്ത് വരുമ്പോൾ നമ്മൾ 2 ദിവസമായിട്ടുണ്ട് കാണുന്നത്. പക്ഷേ മൊത്തത്തിൽ എല്ലാ ഇലയും പഴുത്ത് ഇലയൊക്കെ കൊഴിഞ്ഞ്. അപ്പോൾ നമ്മൾ ചെടി പുറത്തെടുത്ത് നോക്കുമ്പോൾ ഇതിൻ്റെ കാഡറ്റ്സ് കണ്ടില്ലേ, ഇത് ഞെക്കുന്ന നേരത്തെ തന്നെ നമുക്ക് മനസ്സിലാവും ചീഞ്ഞു പോയിട്ടുണ്ട്. എന്തോ വെള്ളം കയറിയതാണെന്ന് തോന്നുന്നു. നമ്മൾ മഴക്കാലമാണെങ്കിലും നമ്മൾ അഡീനിയത്തിനൊക്കെ ഇതാ ഈ ഒരു ഷെയ്ഡ്, അതായത് നമ്മളെ സൺഷെയ്ഡിൻ്റെ അടിയിലേക്ക് വെക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് മഴ കിട്ടൂല, കാറ്റടിച്ചാലൊക്കെ വെള്ളം കിട്ടുന്നുള്ളൊരു പാകത്തിനായിരുന്നു നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും എങ്ങനെയോ ഈ ചെടി ചീഞ്ഞു പോയിട്ടുണ്ട്. കാഡറ്റ്സ് നോക്കുമ്പം ഈ ഒരു ഭാഗത്താണ് അധികം ചീച്ചിലുള്ളത്. ഇവിടേക്കൊക്കെ അത്യാവശ്യം നല്ല ഹെൽത്തി തന്നെയാണ്. അപ്പോൾ ഈ ഒരു കറക്റ്റ് സമയത്ത് നമ്മൾ എടുത്തുകൊണ്ട് ഈ ഒരു ചെടി ഇനി നമുക്ക് റീപ്പോർട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ബ്ലേഡ് എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ചീഞ്ഞ ഭാഗം നന്നായിട്ട് ചെത്തിയെടുത്തിട്ട് സാഫ് പുരട്ടി കൊടുത്തിട്ട് കുറച്ചൊന്ന് 2-3 ദിവസം അല്ല ഒരാഴ്ച വരെയെങ്കിലും ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെക്കുക. അതായത് മഴയത്ത് നിന്നൊക്കെ ഒന്ന് മാറ്റി വെക്കാനാണ് ഉദ്ദേശിച്ചത്. എന്നിട്ട് നമുക്ക് നല്ലൊരു പോട്ടി മിക്സൊക്കെ ഉണ്ടാക്കിയിട്ട് ഇത് കുഴിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളടുത്തുള്ള അഡീനിയം കളക്ഷൻസൊക്കെ ഒന്ന് കൂട്ടുകാർക്ക് കാണിച്ചു തരാം. നമ്മളടുത്ത് സിംഗിൾ പെറ്റൽസിൽ വരുന്ന അഡീനിയം പ്ലാന്റ് ഉണ്ട്, അതുപോലെ തന്നെ മൾട്ടി പെറ്റൽസിൽ വരുന്ന അഡീനിയം പ്ലാന്റ് ഉണ്ട്. പിന്നെ നമ്മൾ മുന്നത്തെ ഗ്രാഫ്റ്റ് ചെയ്ത വീഡിയോ, ബഡ് ചെയ്ത വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടാവാറുണ്ട്. വളരെ ചെറിയ അഡീനിയത്തിലൊക്കെ പൂവിട്ടിട്ടുണ്ടായിരുന്നു. ഇത് മുന്നേ പൂവിട്ടതാണ്. ഇപ്പോൾ ദാ ചെറിയ മുട്ടുകളും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ചെറിയ വലുപ്പമുള്ള അഡീനിയം പ്ലാന്റ് എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തതെന്നൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇത് നോർമൽ അഡീനിയം പ്ലാന്റ് ആണ്. ഇതിലേക്ക് നമ്മൾ ഡബിൾ പെറ്റൽസിൻ്റെ തണ്ട് കട്ട് ചെയ്തിട്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു അഡീനിയം പ്ലാന്റ് നമ്മൾ ഈ ഒരു സമയത്തൊക്കെ സ്പെഷ്യൽ കെയർ കൊടുക്കണം. പിന്നെ നമ്മളെ മദർ പ്ലാന്റത്തെ അഡീനിയം പ്ലാന്റിൽ വിത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി മൂത്ത് വരുന്ന സമയത്ത് നമുക്കത് മാറ്റി വെച്ച് ഉണക്കിയിട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ മഴക്കാലമൊക്കെ കഴിഞ്ഞിട്ടായാലും നമുക്ക് വിത്ത് മുളപ്പിക്കാവുന്നതാണ്. ഈ മഴയുള്ള ഒരു സമയത്ത് അഡീനിയം പ്ലാന്റുകൾ മിക്കവാറും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ കെയർ കൊടുക്കുക. പോട്ടിലുള്ള ചെടികളൊക്കെ ആണെങ്കിൽ നമുക്കിതുപോലെ എടുത്ത് മാറ്റിയിട്ട് വെക്കാവുന്നതാണ്. നമ്മൾ അഡീനിയം പ്ലാന്റുകളൊക്കെ അധികം പോട്ടിൽ തന്നെയാണ് വെച്ച് കൊടുക്കാറുള്ളത്. പിന്നെ ഇത് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് നമ്മളടുത്ത് ചെറിയ അഡീനിയം പ്ലാന്റ് ആണ് നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നല്ല വലുപ്പം വെച്ച് വന്നിട്ടുണ്ട്. ഇനിയൊക്കെ ഒന്ന് മഴയൊക്കെ ഒന്ന് മാറിയിട്ട് വേണം ഒന്ന് റീപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മൾ ഏറ്റവും അടുത്തുള്ള ഏറ്റവും വലിയ മദർ പ്ലാന്റ്. ഇതിൻ്റെ കാഡറ്റ്സ് നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല വലിയ കാഡറ്റ്സ് ആണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു ചെടി തന്നെയാണ്. ഇതിൽ നിന്ന് ഒരുപാട് പ്രാവശ്യം നമുക്ക് വിത്തുകളൊക്കെ കളക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് സാഫ് ഒന്ന് പുരട്ടി കൊടുക്കുന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഒരു ബ്ലേഡ് ഉപയോഗിച്ചിട്ട് നമ്മൾ ആ ഒരു പോർഷൻ ചെത്തി കൊടുക്കുന്നുണ്ട്. നമുക്കത് തൊടുമ്പം തന്നെ മനസ്സിലാവും എത്രത്തോളം അത് ചീഞ്ഞിട്ടുണ്ട് എന്ന്. എന്താ കണ്ടില്ലേ, അത്യാവശ്യം ചീഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സാഫ് പുരട്ടിയിട്ട് വെച്ച് നോക്കാം. ഡ്രൈ ആയി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് മനസ്സിലായി കിട്ടും ഈ ഒരു ചെടി ഇനി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പം എന്തായാലും നമ്മൾ കുറച്ച് കൂടുതലായിട്ടുള്ള ഭാഗം കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തിട്ട് നമുക്ക് സാഫ് പുരട്ടി വെക്കണം. ഏകദേശം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ സാഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാഫ് ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ഡ്രൈ ആകാൻ വേണ്ടിയിട്ട് വെക്കണം. നന്നായിട്ട് നമ്മൾ പുരട്ടി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴയൊന്നും തട്ടാത്ത ഒരു ഡ്രൈ ആയിട്ടുള്ള ഏരിയയിൽ വെച്ച് കൊടുക്കുക. അപ്പോൾ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്കിത് ഏതെങ്കിലും ഒരു പോട്ടിലേക്ക് നല്ല പോട്ടി മിക്സൊക്കെ ആയിട്ട് ഒന്ന് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിങ്ങനെ ഒരുപാട് പ്രാവശ്യം നമ്മൾ സാഫൊക്കെ പുരട്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഈ ഒരു ചെടി ഇതുപോലെയായിരുന്നു, ഇപ്പോൾ ഹെൽത്തി ആയിട്ട് വരുന്നുണ്ട്, കാരറ്റ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ തരത്തിൽ നമ്മൾ അഡീനിയം ചെടികളൊക്കെ സ്പെഷ്യൽ കെയറൊക്കെ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ ചെടി അതുപോലെ തന്നെ നിലനിർത്തി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.